ഹായ് ഹലോ, മലബാറുകാരുടെ സ്വന്തമെന്നറിയപ്പെടുന്ന ഒരു ചട്ടിപ്പത്തിരി ഉണ്ട്. അതിപ്പം നമുക്കും സ്വന്തമാണേ. ഇന്നത്തെ വൈകുന്നേരത്തെ എൻ്റെ സ്നാക്സ് അതാണ്. ഇത് മാത്രം കഴിച്ചാൽ മതി, രാത്രി പിന്നെ ഒന്നും നോക്കണ്ട, വയറ് ഡമ്മാവും. ആദ്യം തന്നെ നമുക്ക് ഉണ്ടാക്കുന്ന രീതി ഒന്ന് നോക്കിയാലോ. ആദ്യം തന്നെ പാനിലെടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി. കറിവേപ്പില, നമുക്ക് ആവശ്യത്തിനനുസരണം പച്ചമുളകും മൂന്നോ നാലോ സവാള കുനുകുനാന്നരിയണേ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തേരെ. എല്ലാവരും മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് വാടുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് പൊടികളായിട്ടുള്ള കാശ്മീർ ചില്ലിയാണ് ഇടുന്നത്. കളർ മാത്രം മതി. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഏറെ കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാവേ. എന്നിട്ട് നമ്മൾ ചിക്കൻ ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു എല്ലൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ലടേ, കടിച്ചു പറിച്ച് നമുക്ക് തിന്നാം. എന്നിട്ട് നമ്മൾ ആ ചിക്കനും കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ടങ്ങ് ഫില്ല് ചെയ്യുകയാണ്. നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ ഏറെക്കുറെ നല്ല ഫില്ലിങ്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞ്. കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഒന്ന് തൂക്കി കൊടുത്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എൻ്റെ കൈ കുറച്ചേ ഉള്ളായിരുന്നു, ഞാനത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് രണ്ടോ മൂന്നോ നമുക്ക് കപ്പ് മൈദ എടുക്കാവേ. അതിനകത്തോട്ട് ഒരു മുട്ടയും കൂടെ ഒഴിക്കുക, കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, സ്പൂണിട്ട് ഒന്ന് കലക്കി കൊടുക്കുക. അല്ലെങ്കിൽ അടിയിലിരിക്കുന്ന മാവ് അതേ കണക്ക് അവിടെ കിടന്നോളുവേ. നന്നായിട്ട് അരച്ചതാണ്ട് അതും ശരിയായി. എത്ര പെട്ടെന്നാ ഓടിയോടി നിൽക്കുക കേട്ടോ എല്ലാവരും. എന്നിട്ട് ഓരോ ചെറിയ തവി നോക്കി മാവൊഴിച്ച് നന്നായിട്ടങ്ങ് നൈസായിട്ടങ്ങ് പരത്തുക. പരത്തിയതിന് ശേഷം എനിക്കിവിടെ ഒരു 8-9 എണ്ണം കിട്ടിയിട്ടുണ്ട്, അത്രയും ആവശ്യമില്ല, എന്നാൽ ഞാൻ പടപടാന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ബൗളിലോട്ട് ഒരു 4 മുട്ട അല്ലെങ്കിൽ 3 മുട്ട, നിങ്ങളുടെ കയ്യിൽ 3 എണ്ണേ ഉള്ളെങ്കിൽ അത് മതി, എൻ്റെ കയ്യിൽ 4 എണ്ണം ഉള്ളതിൻ്റെ അഹങ്കാരം. എന്നിട്ട് അതിനകത്തോട്ട് ഒരു കപ്പ് പാല്, മെഷർമെൻറ്റ് കപ്പില്ലാത്തൊരു കുഞ്ഞിൻ്റെ കളിപ്പാട്ടം എടുത്ത് വെച്ചാൽ ഞാനിപ്പോൾ കപ്പായിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണേ. എന്നിട്ട് ദാണ്ടെ ഇത് നമുക്കിനി വളരെ എളുപ്പമാണ് പരിപാടി. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നമ്മൾ ഏതോ പാനിനകത്താണ് ഉണ്ടാക്കുന്നത്, അതിനകത്ത് ബട്ടറോ എണ്ണയോ നന്നായിട്ടങ്ങ് പുരട്ടി കൊടുക്കണേ. എന്നിട്ട് നമ്മുടെ ദാണ്ടെ ആ മൈദയുടെ ദോശയില്ലേ, നല്ലതായിട്ട് ആ മുട്ടയുടെ ബാറ്ററിനകത്ത് നന്നായിട്ടങ്ങ് മുക്കി പൊക്കി അങ്ങോട്ട് വിരിക്കുക. തീ എപ്പോഴും ലോ ഫ്ലെയിമിലിടാൻ മറക്കല്ലേ. എന്നിട്ട് നമ്മുടെ ഫില്ലിങ്സ് എടുത്ത് വാരി അതിനകത്തോട്ട് അങ്ങ് ഇടുക. വീണ്ടും നമ്മൾ അതേ കണക്ക് ആ പണി അങ്ങോട്ട് ചെയ്യുക. മുക്കുക, എടുക്കുക, ഇടുക, മുക്കുക, എടുക്കുക, ഇടുക. ഇട്ടതിന് ശേഷം ബാക്കി വരുന്ന കുറച്ച് ബാറ്റർ അതിനകത്ത് കാണും, അത് നമ്മൾ വേറെ ഒന്നിനും എടുക്കരുത്, ഇതിൻ്റെ പുറത്തൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കൊടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് നല്ല ഗുമ്മ് ഗുമ്മ് ഗുമ്മൊരു മണം വരുവേ. ഈ ഗുമ്മ് ഗുമ്മ് എന്തുവാന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഭാഷയിലൊരു മണത്തിൻ്റെ പേരാ. എന്നിട്ട് അങ്ങോട്ട് അടച്ച് വെച്ചൊരു 20 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് സൈഡെല്ലാം ഒന്ന് ഇളവി വരുന്നോ ഇല്ലയോ എന്ന് നോക്കുക. വരുന്നതിന് ശേഷം അതങ്ങോട്ട് മറിച്ചിടുമ്പോൾ എൻ്റെ പൊന്നെ മുരുമുരാന്നിരിക്കും. നിങ്ങളൊരു കാര്യം മറക്കരുത്, നേരെ അങ്ങ് ഗ്യാസിലെടുത്ത് വെക്കരുത്. ഒരു പഴയ പാനെടുത്ത് അടിയിൽ വെച്ചതിന് ശേഷം മാത്രമേ വെക്കാവൂ കേട്ടോ. എന്നിട്ട് നമ്മളങ്ങോട്ട് ദാണ്ട് ഇതൊന്നും ഇങ്ങനെ ആക്കുമ്പോൾ നല്ല മുരുമുരാന്ന് ശബ്ദം കേൾക്കും. നമ്മുടെ ചട്ടിപ്പത്തിരിയുടെ റെഡി ആയിടോ. ഭയങ്കര എളുപ്പമാണ്. നമുക്കിന്ന് റമദാനൊക്കെയല്ലേ വരുന്നത്. ഉണ്ടാക്കുക, ചായയുടെ തിന്നുക, അൽഹംദുലില്ലാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നെ ഇഷ്ടമാണെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരൊക്കെ. Bye, see you.